കത്തുക്ക നല്ല വയസ്സേ തേരം ലവ്ലിയേ ഗുണ്ടം മല്ലിയേ ലവ് സൊല്ലടി ബേബി ബേബി.
ഇതാണ് നമ്മുടെ രാജീവേട്ടന്റെ ഭാര്യ. എങ്ങനെയാണ് ആ രാജീവേട്ടൻ ഈ പാട്ട് പാടാനുള്ള പ്രചോദനമൊക്കെ നിർത്തുങ്ങളല്ലേ?
രാജുവേട്ടൻ ഞാൻ എന്നെ വിവാഹം കഴിക്കണം മുതലേക്ക് ഭയങ്കര പാട്ടുകാരനായിരുന്നു.
പാട്ടായിരുന്നല്ലേ?
ഫാമിലി.
വിളി വന്നു, ഒരുപാട് വിളി വന്നു. പിന്നെ ഫിലിമിൽ നിന്ന് മറ്റേ സുരഭി എം I T മെസ്സിലെ ആ പുള്ളി മെസ്സേജ് അയച്ചു, ഒരു മിനിറ്റോളമുള്ള വോയിസ് ഉണ്ടായിരുന്നു.
ആ ആ അമ്മേ വിളിച്ച്. ആ അത് ശരി.
ആ.
മോ എൻ്റെ മോൻ തന്നെ മോ മോൻ അച്ഛാ സംഗതി പുറത്താൻ വിട്ടിട്ട് പറഞ്ഞുണ്ട്.
മോൻ വിളിച്ചു പറഞ്ഞു.
അത് <laughs> ഞാൻ അറിയുന്നില്ല, എനിക്ക് സംഭവം ഒന്നും അറിയില്ല. ഈ വൈറൽ എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല.
ആ അതെ.
ഫെയർ ലവ്ലിയേ ഗുണ്ടു മല്ലിയേ ലവ് you സൊല്ലടി Baby baby.
ഏയ് ആ ഓയ്. Hi, ഞാൻ എ കെ സി മുസ്തഫ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് രാജുവേട്ടൻ്റെ അടുത്താണ്. ഫയർ ലവ്ലിയെ ഗുണ്ടുമല്ലിയെ എന്നുള്ള പാട്ട് പാടി സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പാട്ടുകാരനാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളും മറ്റും ചോദിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ രാജുവേട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷങ്ങൾ.
നല്ല സുഖം.
ഓ നല്ല സംസാരം.
ഇപ്പം പാട്ടുകൾ വൈറലായി കൊണ്ടിരിക്കുന്നത് മനസ്സിലായില്ലേ? ഏഹ് ഒരുപാട് യൂട്യൂബേഴ്സ് ഒക്കെ വരുന്നുണ്ടല്ലേ? ഏഹ് എങ്ങനെയാണ് ഈ പാട്ട് വൈറലാവാണ്ടായ കാരണം എങ്ങനെയാണ്
ഞാൻ ഈ പാട്ട് വൈറലാവാൻ കാരണം, ഞാൻ ഈ പാട്ട് പാടി അത് രാത്രി ഉറങ്ങി നേരം വെളുത്തതിന് ശേഷമാണ് ഈ വിവരം അറിയുന്നത്. ഞാൻ ഈ വൈറലാവാൻ വേണ്ടിയല്ല പാടിയത്. എൻ്റെ സുഹൃത്തിൻ്റെ മോൻ്റെ കല്യാണത്തിന് ഒരു പരിപാടി ഉള്ളപ്പം അവരോട് കൂടി അവിടെ പാടുന്ന പരിപാടിയിലെ കുട്ടികളോട് കൂടെ ചേർന്ന് ഒരു പാട്ട് പാടാനായിട്ട് ശ്രമിച്ചെന്നുള്ളൂ.
ശ്രമിച്ചത്? ആരാ വീഡിയോ എടുത്തത്? ആരായിരുന്നു?
വീഡിയോ എടുത്തത് അശ്വിൻ, അശ്വിൻജിത്ത്.
നിങ്ങളെ സുഹൃത്തായിരുന്നു?
അത് എൻ്റെ സുഹൃത്തല്ല, എൻ്റെ മോൻ സുഹൃത്താണ്. അതൊക്കെ പിറ്റേന്ന് ദിവസം ഞാൻ അശ്വിനാണെന്നും അശ്വിൻജിത്തെന്നൊക്കെ അറിയുന്നത് പിറ്റേ ദിവസമാണ്. ആ അതെൻ്റെ മോൻ്റെ സുഹൃത്താണ്. എൻ്റെ മോൻ്റെ പിന്നെ മൊബൈലിലേക്ക് ഇവൻ ഇത് ഷോർട്ട് എടുത്ത് വിട്ടു. അപ്പോൾ അവൻ പിന്നെ അശ്വിനോട് പറഞ്ഞു അത് എൻ്റെ അച്ഛനാണ്. അച്ഛനാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അവനൊന്നും നോക്കിയില്ല, ഓ ചെയ്യേണ്ട പണി കൊടുത്തു. ആ
ഒരുപാട് യൂട്യൂബിലൊക്കെ വന്നു എന്നുള്ളത് പിന്നെ മനസ്സിലായതല്ലേ? അതായത് പിന്നെ ആരെങ്കിലും എവിടത്തൊക്കെ വിളിച്ചോ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്തു?
ഓ വിളിയോട് വിളി. ഇപ്പം ഞാൻ പണി കഴിഞ്ഞപ്പോൾ ഖത്തറിന്ന് വിളിച്ചു. ഖത്തർ ആകാശവാണി ഒരു പെണ്ണാ വിളിച്ചേ, ഈ പേര് എനിക്കറിയില്ല. അപ്പം എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, ഇങ്ങനെ കാരണമൊക്കെ പറഞ്ഞു. ഇപ്പം എന്നോട് ഞാൻ പിന്നെ ഇവിടുന്ന് ഒരു പാട്ട് പാടാൻ പിന്നെ ആവശ്യപ്പെട്ട ഏത് പാട്ടാണ് പാടുക ചോദിച്ചു. അപ്പം ഞാൻ ബസ്സിലാണ്, ബസ്സിൽ നിന്ന് പാടിയാൽ ഭ്രാന്തനാന്ന് കൊണ്ടുപോകില്ലേ. ഒരു അയ്യാഴ്ച ഞാൻ പറഞ്ഞു മാഡത്തിനോട്, പിന്നെ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ്
ബസ്സിന്ന് പാട്ടിന്റെ ക്ലിപ്പ് അവിടെ അയച്ചു കൊടുക്കാനാ പറഞ്ഞേ?
പാട്ട്, പുതിയ പാട്ട്, ആ പാട്ട് പാട്ട് പിന്നെ വേറൊരു പാട്ട് ആവശ്യപ്പെട്ട ഏതാ പാട്ടാന്ന്, ദാസേട്ടൻ്റെ പാട്ട്. ഉം. അപ്പം ഞാൻ പുറത്തിറങ്ങിയപ്പോൾ പാടി കൊടുത്ത്. ബസ്സിൽ നിന്ന് പാടിയാൽ പിന്നെ ആൾക്കാർ
പാട്ട് പഠിച്ചിട്ടുണ്ട്. എങ്ങനെ ഈ പാട്ടിലേക്ക് വന്നത് എങ്ങനെയാണ്?
അയ്യോ ഒരു പാട്ടും പഠിച്ചില്ല, സംഗീത സ്വരങ്ങളൊന്നും പഠിച്ചില്ല. ഇപ്പം സ്കൂളിൽ നമ്മൾ എസ് എഴുതി പിന്നെ ഇല്ലേ, വലിയ പേപ്പറിൽ എസ് എഴുതിയല്ലേ എന്നതുപോലെ ഈ സ്വരങ്ങൾ എഴുതിയിട്ട് ടേപ്പ് റിക്കാർഡിൻ്റെ കൂടെ പാടി പഠിച്ചാ.
ഇങ്ങനെ
വേറെ ഒന്നും കല്യാണ പേരിൽ എന്നോട് പറഞ്ഞ കല്യാണത്തിലൊക്കെ ഞാൻ പോകും.
കല്യാണ പരിപാടികളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പാടാൻ സ്ഥലമാണ്.
അവിടെ പരിപാടിയില്ലേ പങ്കെടുക്കുകയും ചെയ്യും.
നമുക്ക് ആദ്യം ഹിറ്റായ പാട്ടൊന്ന് അടിച്ചുപൊളിയായിട്ടൊന്ന് പാടിയത് ബേബി സല്ലടി ഗുണ്ടുമല്ലി എന്നുള്ള.
പേരം ലൗലിയേ ഗുണ്ടും മല്ലിയേ ലവ് സല്ലടി ബേബി ബേബി ഫേറം ലവ്ലിയേ ഗുണ്ടും മല്ലിയേ ലവ് സല്ലടി ബേബി ബേബി കമ്പ്യൂട്ടർ ഗ്രാഫിക് ഇല്ലിയേ കാതലെ കട്ടുകലയേ വളർந்து போச்சு சயின்ஸு சயின்ஸு குறைஞ்சு போச்சு காதல் செல்ஸு கத்துக்க நல்ல வயசு தேரம் லவ்லியே குண்டம் மல்லியே லவ் சொல்லடி பேபி பேபி.
സംഗീതമേ അമരസല്ലാപമേ. അതിപ്പോ എല്ലാവരും അതിനുശേഷം ഇപ്പൊ ഇതിനു മുമ്പ് വൈറലായിട്ടുള്ള രാജീവേട്ടന്റെ രണ്ടാമത്തെ പാട്ട് എന്ന് പറഞ്ഞിട്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ കളിക്കുന്നത്.
അത് വേണം.
ആ പാട്ടൊന്ന് പഠിക്കുന്നതാണ്.
രണ്ടുപേര് പോരെ.
ആ
സംഗീതമേ അമരസല്ലാപമേ, സംഗീതമേ അമരസല്ലാപമേ, മണ്ണിനു വിണ്ണിൻ്റെ വരദാനമേ, വേദനയെ പോലും വേദാന്തമാക്കുന്ന നാദാനുസന്ധാന കൈവല്യമേ, സംഗീതമേ അമരസല്ലാപമേ.
ഇനി ആരെങ്കിലും വിളിച്ചിട്ട് ഗാനമേളക്ക് പാടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ആ വിളിച്ചിട്ടുണ്ട്.
ആരാ വിളിച്ചിട്ടുണ്ടായിരുന്നത്?
വിളിച്ച് ആള് അറിയില്ല. കല്യാണ വീട്ടിൽ വിളിച്ചിട്ടുണ്ട്, ഒരു ഫംഗ്ഷന് വിളിച്ചിട്ട് റെഡി ആയിട്ടുണ്ട്.
ഏതെങ്കിലും പാട്ടുകാരോ അല്ലെങ്കിൽ സംഗീത സംവിധായകരോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ചാൻസസോ മറ്റു കാര്യങ്ങളോ അങ്ങനത്തെ ആഗ്രഹങ്ങളോ എന്തെങ്കിലും ഇതുവരെ ഉണ്ടായിട്ടില്ല?
അങ്ങനെ ഒന്നും ഇല്ല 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 ഒന്നും ഉണ്ടായിട്ടില്ല.
ഏഹ് ഇതുവരെ ആഗ്രഹം വന്നിട്ടില്ല?
ആഗ്രഹം വന്നിട്ടുണ്ട്, പക്ഷെ ആഗ്രഹം ആരും വിളിക്കുന്നുണ്ട്.
ഈ ഓർക്കസ്ട്ര അതല്ലെങ്കിൽ ഇതിനു മുമ്പ് ട്രാക്ക് ഇട്ട് പാടി ഇങ്ങനെ ഈ പാടിയ എക്സ്പീരിയൻസ് എങ്ങനെ വന്നിട്ടുള്ളത്?
ഒരു പിന്നെ ഗാനമേള ഞങ്ങൾ ഓർമ്മ ഈ മ്യൂസിക് ആ അതെ മ്യൂസിക് വെച്ച് പാടുന്നത് ആദ്യം കൂടി അരീക്കോട് സജിയേട്ടൻ, ഉണ്ണിയേട്ടൻ ഞങ്ങൾ വിളിക്കും.
നമുക്ക് ഫാസ്റ്റായിട്ട് പാടാന്നല്ലാതെ മനസ്സിലാവാം.
സജി സാർ, അദ്ദേഹവും ഷാജിയും അവരാണ് ഞങ്ങൾ പിന്നെ പിന്നെ ഓർഗണും ഇതായിട്ട് ഇങ്ങോട്ട് വിളിക്കുന്നത്. അവർ ആണ് ഞങ്ങളെ ഒരു സെറ്റപ്പിലേക്ക് പാട്ട് റിഹേഴ്സലൊക്കെ കാട്ടി തന്നിട്ട് ഓരോ പരിപാടി.
ഫസ്റ്റ് ഇത് വൈറലായി എന്നുള്ളത് ഫസ്റ്റ് അറിയുന്ന മൊമെന്റ് ഉണ്ടല്ലോ, അത് എപ്പോഴാണ് പിറ്റേന്ന് അറിയണത്?
പിറ്റേന്ന് പിറ്റേന്ന് രാത്രി ഞാൻ ഒന്നും അറിയുന്നില്ല.
ആ അറിയില്ല.
ഞാൻ അവിടെ പരിപാടി കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് വീട്ടിൽ വന്ന് കിടന്നുറങ്ങി.
അപ്പൊ ആരാ വിളിച്ചു പറഞ്ഞേ ഇങ്ങനെ വൈറലായി കണ്ടു നോക്കുന്നു?
അത് മോ എൻ്റെ മോൻ തന്നെ, മോ മോൻ അച്ഛാ സംഗതി പുറത്താൻ വിട്ടിട്ട് പറയുന്നുണ്ട്.
മോൻ വിളിച്ചു പറഞ്ഞു.
അത് <laughs> ഞാൻ അറിയുന്നില്ല, എനിക്ക് സംഭവം ഒന്നും അറിയില്ല. ഈ വൈറൽ എന്താണെന്നൊന്നും ഒരു പിടുത്തമില്ല.
ആ അതല്ല.
അവർ ഇത് സംഗതി പുറത്താൻ പറ്റുന്നില്ല, നല്ലോണം ശ്രദ്ധിച്ചോളി എന്നൊരു മോൻ.
എന്താ എന്താ ജോലി എന്താ ചെയ്യുന്നതിന്?
ജോലി ഇതാ പടപണി. ആ ആ ആ.
പടമല്ലേ ഇത്, ഇതിന്റെ പടമോ കാര്യങ്ങളൊക്കെ. ഇതാണ് നമ്മുടെ രാജീവേട്ടന്റെ ഭാര്യ. എങ്ങനെയാണ് ആ രാജീവേട്ടൻ ഈ പാട്ട് പാടാനുള്ള പ്രചോദനമൊക്കെ നിർത്തുകളല്ലേ?
രാജുവേട്ടൻ ഞാൻ എന്നെ വിവാഹം കഴിക്കണമെന്ന് ഇതുവരെയൊക്കെ ഭയങ്കര പാട്ടുകാരനായിരുന്നു.
പാട്ടായിരുന്നല്ലേ? ആ ആ ഇങ്ങനെ വൈറലാവുമെന്ന് ഇങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല ഇല്ല, പ്രതീക്ഷിച്ചില്ല.
അങ്ങനെ
കല്യാണ വീട്ടിലൊക്കെ അധികം ഇങ്ങനെ പോയി പാടലൊക്കെ ഉണ്ടായിരുന്നു. ഉം.
പെട്ടെന്ന് വൈറലാവുന്ന പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഇല്ല, പ്രതീക്ഷിച്ചില്ല. രാവിലെയാണ് അറിഞ്ഞത്, മോൻ പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത്.
അതല്ലേ ഏത് കല്യാണം ഇവിടെ ആയിരുന്നു? ഇവിടെ അടുത്ത് തന്നെ ആയിരുന്നോ?
ഇവിടെ അടുത്ത് തന്നെ. ഉം.
സന്തോഷമായി ഇങ്ങനെ വൈറലായപ്പോ?
ഓ, സന്തോഷമായി. ആ,
ആരൊക്കെ വിളിച്ചത് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
കുറേ ആൾക്കാർ വിളിച്ചിരുന്നു.
ആ ആരൊക്കെ ഇതൊക്കെ എന്താ പറഞ്ഞത്?
വീട്ടിൽ നിന്ന് ഫാമിലിയിൽ നിന്ന് വീട്ടിൽ നിന്ന് എല്ലാവരും വിളിച്ചു. പിന്നെ അടുത്തുള്ളവരും കുറേ ദൂരെ സ്ഥലത്തു നിന്നൊക്കെ എല്ലാവരും വിളിച്ചു.
ആ, വിളിച്ചല്ലേ?
എല്ലാവരും
എന്താ പറഞ്ഞത്?
ഒരു പാട്ട് പാടി ഇത് കിട്ടിയതിന് നല്ല സന്തോഷം എല്ലാവർക്കും.
ആ, ഇതിപ്പോ സന്തോഷല്ലേ?
കേട്ടപ്പോൾ എല്ലാവർക്കും വലിയ സന്തോഷമായി.
ജോലിക്ക് പോകാൻ കഴിയുന്നില്ല ഇപ്പൊ. എല്ലാ യൂട്യൂബർമാരും മറ്റു കാര്യങ്ങളും എല്ലാവരും വരിക അല്ലേ എങ്ങോട്ടേക്ക്?
ഓ, ഇന്ന് എന്ന് വിളി തന്നെ, ഒരു സമയത്ത് രാത്രിയൊക്കെ വിളി തന്നെ.
വിളിയായിരുന്നില്ലേ? ആ, വിളിയായിരുന്നില്ലേ?
ഉം.
അതിന്റെ ഫാമിലി ഒക്കെ പറഞ്ഞു.
മൂന്ന് ആൺമക്കളുണ്ട്. മക്കളും കല്യാണം കഴിച്ചില്ല. ഉണ്ട്.
രാജുവിന്റെ മക്കൾസ് അല്ലേ?
ആ, അതെ.
ഫ്രണ്ട്സൊക്കെ എന്താ പറയണ്ടത്, ചങ്ങന്മാരൊക്കെ?
ഓ, ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. വലിയ സെലിബ്രിറ്റി ആയില്ലേ, സെലിബ്രിറ്റീൻ്റെ മക്കളായില്ലേ.
പ്രതീക്ഷിക്കാത്ത സംഭവമാണ്. നമ്മൾ പിറ്റേന്നാണ് അറിയണത്, ഫ്രണ്ട് വിളിച്ചിട്ടാണ് അറിയണത് ആ സംഭവം.
സംഭവം അറിയണത് സംഭവം അല്ലേ? പിന്നെ നിങ്ങൾ എങ്ങനെ അറിയണത്? ഫ്രണ്ട്സ് വിളിച്ചതാ?
ആ, അത് നമ്മൾ ഫോണ് തുറന്നപ്പോൾ അങ്ങനെ വീഡിയോ കണ്ട്.
എൻ്റെ കുറേ അയച്ചിന്.
അങ്ങനെ അയച്ചില്ലേ?
എൻ്റെ ഈ ചങ്ങന്മാർ കുറച്ച് അയച്ചിന് ആ വീഡിയോ.
ഫാമിലിന്നൊക്കെ വിളിയൊക്കെ വന്നിട്ടുണ്ടാവില്ലേ അങ്ങോട്ട് വന്നിട്ട്?
ഓ, ഫാമിലി.
ഫാമിലിയിൽ വന്നു, ഒരുപാട് വിളി വന്നു. പിന്നെ ഫിലിമിൽ നിന്ന് മറ്റേ സുരഭി എം I T മെസ്സിലെ ആ പുള്ളി മെസ്സേജ് അയച്ചു, ഒരു മിനിറ്റോളമുള്ള വോയിസ് ഉണ്ടായിരുന്നു.
ആ ആ അമ്മേ വിളിച്ച്. ആ, അത് ശരി.
ആ പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് ഗൾഫിലെ പ്രവാസികൾ പ്രവാസികൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ ഒന്നാമത് പ്രവാസികൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ പിന്നെ പുറമെയുള്ള ആൾക്കാരും.
ഇങ്ങനത്തെ വീഡിയോസൊക്കെ പ്രവാസികളാണല്ലോ ഏറ്റെടുക്കുന്നുണ്ട് സംഭവം.
ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കുറേ മെസ്സേജ്, നല്ല എന്താ പറയുക, എങ്ങനെ റിപ്ലൈ കൊടുക്കണമെന്ന് അറിയില്ല.
അതെ അതെ അല്ലേ?
അപ്പോൾ അങ്ങനെ എല്ലാവരും നല്ല സ്നേഹം, നല്ല സപ്പോർട്ടാണ്.
രാജേട്ടൻ്റെ ആരങ്ങള് അതെ.
അനിയനാ, ചെറിയച്ഛൻ്റെ മോനാണ്.
വൈറലായി എന്നുള്ളത് നിങ്ങൾ എപ്പോഴാണ് അറിയുന്നത്?
ഞങ്ങൾ പിന്നെ വാഴക്കാട് ഒരു ഗ്രൂപ്പുണ്ട് എൻ്റെ വീട്ടിൽ. ആ ഗ്രൂപ്പിൽ ഏട്ടൻ്റെ മോനുണ്ട്, പിന്നെ പാട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോഴാണ് പിന്നെ പിറ്റേന്ന് രാത്രിയാണ് അറിയുന്നത് ഞങ്ങൾ വൈറലായി.
പാട്ടൊന്ന് പാടിയാണ്.
ഫെയർ ലവ്ലിയേ ഗുണ്ടു മല്ലിയേ ലവ് you സൊല്ലടി ബേബി ബേബി ഫെയർ ലവ്ലിയേ ഗുണ്ടു മല്ലിയേ ലവ് you സൊല്ലടി baby baby.
ഏയ് ആ ഓയ് ഏയ് ഓയ് രാജേട്ടൻ അനിയനല്ലേ?
അതെ അതെ, രാജീവേട്ടൻ്റെ മൂന്നാമത്തെ അനിയനായിട്ട് വരും, ചെറിയ അനിയൻ. എൻ്റെ പേര് നാരായണൻ നെടുങ്കളത്തിൽ. ഞങ്ങൾ നാല് മക്കളാണ്, നാലാളും പാടും. പിന്നെ അമ്മ പാടും. പിന്നെ അച്ഛൻ പാടുമെന്ന് കേട്ടിട്ടുണ്ട്, പക്ഷെ അച്ഛൻ്റെ പാട്ട് കേൾക്കാനുള്ളൊരു ഭാഗ്യം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല ഇതുവരെ.
ഇതിന് മുമ്പ് ഇങ്ങനെ ഗാനമേളയൊക്കെ പാടലുണ്ടോ?
ഓ, ഗാനമേളയ്ക്ക് ഞാൻ സ്ഥിര സാന്നിധ്യമാണ്. ഞങ്ങൾ കൂടുതലും കരോക്കെയാണ് ഉണ്ടാവുക. പിന്നെ നമ്മളെ അരീക്കോട് സജിയേട്ടൻ, സജിയേട്ടനാണ് നമ്മളെ ഏഹ്, ഒരുവിധം ഗാനമേള, അതായത് ഇൻസ്ട്രുമെൻ്റ് ഗാനമേളയിൽ നമ്മളെ ആയിട്ട് സഹകരിച്ച് പോകുന്ന ആൾ സജിയേട്ടനാണ്, അരീക്കോട്.
പ്രതീക്ഷ അടിപൊളി ഒരു പാട്ട് പാടിയാണ് നല്ലത്.
വിവാദ സോപാനരാഗലയം ധ്യാനമുണർത്തും മൃദുപല്ലവിയിൽ കാവ്യമരാള ഗമനലയം ദേവദുന്ദുഭി സാന്ദ്രലയം ദിവ്യവിഭാത സോപാനരാഗലയം.